ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കബ് തക് എന്ന കവിതയും ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറുമാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ആദ്യത്തെ ആക്ടിവിറ്റി നോക്കാം. സമാൻ ആശയവാലി പങ്ക്തിയാ ചുൻകർ ലിഖേ. ഒരേ ആശയം വരുന്ന ലൈൻസ് കവിതയിൽ നിന്ന് എടുത്ത് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ലൈൻ വായിക്കാം. അപ്നാ പരിചയ് ജാൻനെ കെ ലിയേ ദൂസറോ കാ ഇന്തസാർ നഹി കരോ. സ്വന്തം ഐഡൻറ്റിറ്റി അറിയാനായിട്ട് മറ്റുള്ളവർക്ക് വേണ്ടി കാത്തിരിക്കേണ്ട ആവശ്യമില്ല, കാത്തിരിക്കാൻ പാടില്ല. അപ്പോൾ ഇതേ മീനിങ് വരുന്ന ലൈൻ കബ് തക് ജോഹ്തെ രഹോഗെ അപ്നി പഹചാൻ ജാൻനെ കെ ലിയേ ദൂസരെ കാ മോഹ് എന്നാണ്. സ്വന്തം ഐഡൻറ്റിറ്റി തിരിച്ചറിയാനായിട്ട് മറ്റൊരാളെ ഏത് കാലം വരെ പ്രതീക്ഷിക്കും എന്നാണ് ഈ ലൈൻ്റെ അർത്ഥം. അടുത്തത് ऐसी ആശ ചോട് ദോ കി തുമ്ഹാരെ ലിയേ സംഘർഷ് കർനെ കോയി ആയേഗ. നിങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടാൻ വേറൊരാൾ വരുമെന്നുള്ളൊരു ഹോപ്പ് കളയുക, അതില്ലാതാക്കുക. ഇതേ മീനിങ് വരുന്ന ലൈൻ കബ് തക് ആശ്രയ മേ രഹോഗെ കി കോയി ആയേ ഓർ തുമ്ഹാരെ ലിയേ ലഡേ. ഏത് കാലം വരെ നിങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവരെ ഒന്ന് ഫൈറ്റ് ചെയ്യുമെന്ന് മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കും എന്നാണ് ഇതിൻ്റെ അർത്ഥം. അടുത്തത് കോയി ഭി തുമ്ഹാരാ ദുഃഖ് ദൂർ കർനെ കോ തയ്യാർ നഹി ഹോഗാ ജിസ്സെ ഉസ്കെ ദുഃഖ് കി വൃദ്ധി ഹോ. മറ്റൊരാൾ ഒരിക്കലും അയാളുടെ ദുഃഖം കൂടുന്ന ഒരു കാര്യം ചെയ്തിട്ട് നിങ്ങളുടെ ദുഃഖം അകറ്റാനായിട്ട് ശ്രമിക്കില്ല എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഇതേ അർത്ഥം വരുന്ന ലൈൻ തുമ്ഹാരാ ഉദ്ധാർ ക്യോ കരേഗ കോയി തുമ്ഹാരി വ്യഥ കാ നിരാകരൺ അപ്നി വ്യഥ ബഡാനെ കെ ലിയേ. എന്തിനാണ് മറ്റുള്ളവർ നിങ്ങളുടെ ദുഃഖം മാറ്റാൻ വേണ്ടിയിട്ട് അവരുടെ ദുഃഖം കൂടുന്ന ഒരു കാര്യം ചെയ്തിട്ട് നിങ്ങളുടെ ദുഃഖം മാറ്റാൻ ശ്രമിക്കുന്നത് എന്തുകൊണ്ടാണ്? അങ്ങനെ ആരും ചെയ്യില്ല എന്നാണ് ഇതിൻ്റെ അർത്ഥം. അടുത്തത് കവിതാ പർ ചർച്ച കരേं और ऐसे महापुरुषों के नाम जोड़ें जिन्होंने समाज के उत्थान के लिए अपनी ज़िंदगी का समर्पण किया है. ഈ സൊസൈറ്റിയുടെ അപ്ലിഫ്റ്റിന് വേണ്ടി, ഉയർച്ചയ്ക്ക് വേണ്ടി സ്വന്തം ജീവിതം സമർപ്പിച്ച മഹാന്മാരുടെ പേര് താഴെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ കൂട്ടിച്ചേർക്കാനാണ് പറഞ്ഞിട്ടുള്ളത് വേറെ പേരുകളും. ശ്രീമതി അക്കമ്മ ചെറിയാൻ, ശ്രീനാരായണ ഗുരു, മഹാത്മാ അയ്യങ്കാളി, വക്കം അബ്ദുൽ ഖാദർ മൗലവി. ഇവരൊക്കെ മഹാന്മാരായിട്ടുള്ള സോഷ്യൽ ആക്ടിവിസ്റ്റും ഫ്രീഡം ഫൈറ്റേഴ്സും സോൾജേഴ്സും ഒക്കെയാണ്. ഈ സൊസൈറ്റിക്ക് വേണ്ടി സ്വന്തം ജീവിതം ത്യാഗം ചെയ്തവരാണ്. അപ്പോൾ ഇതുപോലെയുള്ള വേറെ ആൾക്കാരുടെ പേരുകൾ കൂട്ടിച്ചേർക്കാനും പറഞ്ഞിട്ടുണ്ട്. നമുക്കിതിൻ്റെ കൂടെ ഗോപാൽ കൃഷ്ണ ഗോഖലെയുടെ പേര് ചേർക്കാം, മഹാത്മാഗാന്ധിയുടെ പേര് ചേർക്കാം, രാജാറാം മോഹൻ റോയുടെ പേരും ചേർക്കാം. ഇവരൊക്കെ സാമൂഹ്യ പരിഷ്കരണത്തിന് വേണ്ടി ശ്രമിച്ചിട്ടുള്ളവരാണ്, പ്രവർത്തിച്ചിട്ടുള്ളവരാണ്.
അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. കവിത മേ കോയി ശബ്ദ കാ പ്രയോഗ് ബാർ ബാർ ഹുവാ ഹെ, യഹ് കിസ്കോ സൂചിത് കർത്താ ഹെ? കവിതയിൽ കോയി എന്ന വാക്ക്, അതായത് മറ്റൊരാൾ എന്ന വാക്ക് കുറേ പ്രാവശ്യം ഉപയോഗിച്ചിട്ടുണ്ട്. ഇത് എന്തിനെ സൂചിപ്പിക്കാം അല്ലെങ്കിൽ ആരെ സൂചിപ്പിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഉപയോഗിച്ചിട്ടുള്ളത്? യഹ് ആധുനിക് സ്വാർത്ഥി മാനവ് കോ സൂചിത് കർത്താ ഹെ. ആധുനിക കാലത്തെ സെൽഫിഷ് ആയിട്ടുള്ള മനുഷ്യരെയാണ് കോയി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്ത ആക്ടിവിറ്റി നോക്കാം. പ്രയോഗ് കി വിശേഷത പെഹ്ചാനെ. താഴെ രണ്ട് വേർഡ്സ് കൊടുത്തിട്ടുണ്ട്, അതിൻ്റെയൊക്കെ പ്രത്യേകതകൾ മനസ്സിലാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ആദ്യത്തേത് മുഹ് ജോഹ്ന, രണ്ടാമത്തേത് ബാട്ട് ജോഹ്ന. മുഹ് ജോഹ്ന എന്ന് പറഞ്ഞാൽ ആശ്രയി കർണ, ഡിപ്പെൻഡ് ചെയ്യുക, മറ്റൊരാളെ ഡിപ്പെൻഡ് ചെയ്യുക. ബാട്ട് ജോഹ്ന എന്ന് പറഞ്ഞാൽ ഇന്തസാർ കർണ, അതായത് എക്സ്പെക്റ്റ് ചെയ്യുക, പ്രതീക്ഷിക്കുക. അടുത്തത് കവിത കാ ആശയ ലിഖേ. കവിതയുടെ ആശയം എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ചെറിയൊരു ആശയമാണ് ഈ കവിതയുടെ നമ്മൾ എഴുതിയിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ഇത്തിരി കൂടി എക്സ്പാൻഡ് ചെയ്തൊക്കെ എഴുതാം. ഞാൻ എഴുതിയിട്ടുള്ളത് ഹെഡിങ് ആയിട്ട് കബ് തക് കവിത കാ ആശയ് എന്ന് കൊടുക്കുക. എന്നിട്ട് യഹ് കവിത കബ് തക് വന്ദന ടേട്ടെ കി രചന ഹെ. കബ് തക് എന്ന കവിത വന്ദന ടേട്ടയുടെ രചനയാണ്. इसमें कवि कहते हैं कि अपनी पहचान के लिए दूसरों का സഹാര നഹി ചാഹിയേ. ഇതിൽ കവി പറയുന്നുണ്ട് സ്വന്തം ഐഡൻറ്റിറ്റിക്ക് മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഹമാരി ഉദ്ധാർ കെ ലിയേ ഓർ കോയി നഹി ആയേഗ. നമ്മുടെ ലൈഫ് ബെറ്റർ ആക്കാനൊന്നും വേറെ ആരും വരാൻ പോണില്ല, അതിന് നമ്മൾ തന്നെ പരിശ്രമിക്കണം. Is സ്വാർത്ഥി ദുനിയാ മേ അപ്നെ ദുഃഖ് കോ ബടാക്കർ തുമ്ഹാരാ ദുഃഖ് ദൂർ കർനെ കെ ലിയേ കോയി തയ്യാർ നഹി ഹോഗ. ഈ സെൽഫിഷ് ആയിട്ടുള്ള ലോകത്ത് സ്വന്തം ദുഃഖം കൂട്ടിയിട്ട് നിങ്ങളുടെ ദുഃഖം മാറ്റാനായിട്ട് ആരും വരാൻ പോണില്ല, ആരും തയ്യാറാവാൻ പോണില്ല. ഹമാരി ജീവൻ മേ സബ്സെ പ്രഥം സ്ഥാൻ ആത്മസമ്മാൻ കോ ദേനാ ഹെ. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ സ്ഥാനം, ഏറ്റവും ആദ്യത്തെ സ്ഥാനം ആത്മസമ്മാൻ, അതായത് സെൽഫ് റെസ്പെക്റ്റിന് വേണം കൊടുക്കാനായിട്ട്. അഗർ ഏസാ കരേം തോ ജീവൻ കി സാരി സമസ്യാओं കാ ഹൽ മിൽ ജായേഗ. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ജീവിതത്തിലെ എല്ലാ പ്രോബ്ലങ്ങളുടെയും സൊല്യൂഷൻ കിട്ടും. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ്. ആദ്യത്തേത് ഒരു പാരഗ്രാഫാണ്. ജബ് ഗാന്ധിജിക്ക് ഗടി ചോരി ചലി ഗൈ എന്ന ലെസനത്ത് എന്ന ലേഖത്തെ ഒരു അംശമാണ് കൊടുത്തിട്ടുള്ളത്. അത് നോക്കിയിട്ട് ഫസ്റ്റും സെക്കൻഡും ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാനാണ് അവർ പറഞ്ഞിട്ടുള്ളത്. നമുക്ക് ആദ്യം ആ പാരഗ്രാഫ് വായിക്കാം. मैं उसे यहाँ इस तरह अपनी धोती में कमर से टांगे रखता था और जब चाहे निकालकर टाइम देख लेता था। मैं रोज़ सोने से पहले नियम से उसमें चाबी भरता था। पता नहीं कौन उठा ले गया और क्यों। और गांधी जी अफसोस में डूब गए।
ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. സഹി വികൽപ് ചുൻകർ ലിഖേം.
കറക്റ്റായിട്ടുള്ളത് തിരഞ്ഞെടുത്ത് എഴുതണം. ആദ്യത്തേത് വേ പ്ലസ് മേ ഉസ്മേ. വേ പ്ലസ് മേ വരുമ്പോൾ ഉന്മേ ആണ് വരിക. വഹ് പ്ലസ് മേ ആണ് ഉസ്മേ. അപ്പോൾ ഇത് തെറ്റായിട്ടുള്ളതാണ്. അടുത്തത് വഹ് പ്ലസ് മേ ഉസ്മേ, അതാണ് ശരിയായിട്ടുള്ളത്. വഹ് പ്ലസ് മേ ആണ് ഉസ്മേ. അടുത്തത് കൊടുത്തിട്ടുള്ളത് യഹ് പ്ലസ് മേ ഉസ്മേ. യഹ് പ്ലസ് മേ ഇസ്മേ ആണ് വരിക. അടുത്തത് യേ പ്ലസ് മേ ഉസ്മേ. യേ പ്ലസ് മേ ഇൻമേ ആണ് വരിക. അപ്പോൾ രണ്ടാമത്തെ ഓപ്ഷൻ. അടുത്തത് സഹി വികൽപ് ചുൻകർ ലിഖിയേ. ഇതിനും കറക്റ്റായിട്ടുള്ള ഓപ്ഷൻ തിരഞ്ഞെടുത്ത് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. 1977-നെ ഹിന്ദിയിൽ എന്താണ് പറയുക എന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് അല്ലേ? 1977 എന്താ പറയുകയെന്ന്. അപ്പോൾ 1977 ഈക്വൽ ടു 1976 എന്ന് കൊടുത്തിട്ടുണ്ട്. 1976 എന്ന് പറഞ്ഞാൽ 1976 ആണ്. നമുക്ക് വേണ്ടത് 1977 ആണ്. അടുത്ത ഓപ്ഷൻ നോക്കാം. 1977 ഈക്വൽ ടു 1972. ബഹത്തർ എന്ന് പറഞ്ഞാൽ 1972 ആണ്. അപ്പോൾ അടുത്ത ഓപ്ഷൻ നോക്കാം. 1974. 1974 എന്ന് പറഞ്ഞാൽ 1974 ആണ്. നമുക്കതുമല്ല വേണ്ടത്, 1977 ആണ് വേണ്ടത്. അപ്പോൾ അടുത്ത ഓപ്ഷൻ നോക്കാം. 1977 ഈക്വൽ ടു 1977. സത്ഹത്തർ അതാണ് 77. അപ്പോൾ 1977 എന്ന് പറഞ്ഞാൽ 1977 ആണെന്ന് നമുക്കറിയാം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. വിശേഷൻ ശബ്ദ് ചുൻകർ ലിഖേ. ഡിസ്ക്രൈബിംഗ് വേർഡ് തിരഞ്ഞെടുത്തെഴുതുക. ഫുട്ബോൾ, ലംബി, മൃത്യു, സാൽ. ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ ഫുട്ബോൾ തന്നെയാണ്. ലംബി എന്ന് പറഞ്ഞാൽ ലോങ്, ലോങ്. മൃത്യു എന്ന് പറഞ്ഞാൽ ഡെത്ത്. സാൽ ഇയർ. ഇയർ എന്ന് വെച്ചാൽ വർഷം ആണ് കേട്ടോ, ചെവി എന്നുള്ള ഇയർ അല്ല, വർഷം. അപ്പോൾ ഇതിൽ ഡിസ്ക്രൈബിംഗ് വേർഡ് ആയിട്ടുള്ളത് ലംബിയാണ്, ലോങ്.
संकेतों की सहायता से पेले की जीवनी तैयार करें।
അപ്പോൾ പെലെയുടെ ജീവനി തയ്യാറാക്കിയിട്ടുള്ളത് നോക്കാം നമുക്ക്. ആദ്യം പെലേന്ന് ഹെഡിങ് കൊടുക്കണം. പെലെ ഫുട്ബോൾ ഇതിഹാസ് കെ സബ്സെ മഹാൻ ഖിലാഡി ഹെ. പെലെ ഫുട്ബോൾ ചരിത്രത്തിൽ തന്നെ ഏറ്റവും നല്ല പ്ലെയറാണ്. ഉൻമേ ഫുട്ബോൾ കാ ഹർ ഹുനർ ഹെ. അദ്ദേഹത്തിന് ഫുട്ബോളിന് വേണ്ട എല്ലാ കഴിവും ഉണ്ട്. ഉൻഹോനെ 17 സാൽ കെ ഉമ്ര മേ പെഹ്ല വിശ്വ കപ്പ് ജീത്ത. അദ്ദേഹം 17-ാമത്തെ വയസ്സിൽ ആദ്യമായിട്ട് ലോകകപ്പ് ജയിച്ചു. वे बहुत गरीब परिवार से आए हैं, इसलिए वे बचपन में स्कूल नहीं जा सके. അദ്ദേഹം വളരെ ദരിദ്ര കുടുംബത്തിൽ ജനിച്ച ആളായതുകൊണ്ട് ചെറുപ്പത്തിൽ അദ്ദേഹത്തിന് സ്കൂളിൽ പോകാനൊന്നും സാധിച്ചിട്ടില്ല. വേ ഭയാനക് ഗരീബി കെ ശിക്കാർ ഹെ. കഠിനമായ ദാരിദ്ര്യത്തിൻ്റെ ഇരയായിരുന്നു അദ്ദേഹം. അതായത് അദ്ദേഹം കഠിന ദാരിദ്ര്യം അനുഭവിച്ചിരുന്നു. ഉൻഹോനെ 3 വിശ്വ കപ്പ് ജീത്തെ. അദ്ദേഹം 3 ലോകകപ്പ് ജയിച്ചിട്ടുണ്ട്. 29 दिसंबर 2022 को 82 साल की उम्र में उनकी मृत्यु हो गई.
29 ഡിസംബർ 2022-ന് അദ്ദേഹത്തിന് 82 വയസ്സുള്ളപ്പോൾ അദ്ദേഹം മരിച്ചുപോയി.
ആറാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. നമൂനയ്ക്ക് അനുസാർ ലിഖേ, മാതൃക പോലെ എഴുതുക. നട്ട്കട്ട് ധീരെ ചൽത്താ ഹെ. നട്ട്കട്ട് പതുക്കെയാണ് നടക്കുക. നട്ട്കട്ട് ധീരെ ചൽ രഹാ ഹെ. നട്ട്കട്ട് പതുക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രസന്റിൽ നിന്ന് പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസിലേക്ക് മാറിയിട്ടുണ്ട്. അടുത്തത് നമ്മൾ അതുപോലെയാണ് ചെയ്യേണ്ടത്. ജട്പട്ട് ഓർ നട്ട്കട്ട് ഏക് സാത്ത് പഹുഞ്ചത്തെ ഹെ. ജട്പട്ടും നട്ട്കട്ടും ഒരുമിച്ചാണ് എത്തുക. അതിനെ നമ്മൾ പ്രസന്റ് കണ്ടിന്യൂസിലാക്കി മാറ്റണം. ജട്പട്ട് ഓർ നട്ട്കട്ട് ഏക് സാത്ത് പഹുഞ്ച് രഹേ ഹെ. രഹേ ഹെ എന്നാണ് എഴുതേണ്ടത്. രണ്ടുപേരുണ്ടല്ലോ. സിംഗുലർ ആകുമ്പോഴാണ് രഹ രഹി ഒക്കെ വരിക. പ്ലൂറൽ ആകുമ്പോൾ രഹേ എന്ന് വേണം എഴുതാൻ. ജട്പട്ട് ഓർ നട്ട്കട്ട് ഏക് സാത്ത് പഹുഞ്ച് രഹേ ഹെ. ഏഴാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. മാ കി ഹിദായത് ക്യാ തീ? അമ്മയുടെ ഇൻസ്ട്രക്ഷൻ എന്തായിരുന്നു? ഈ പാരഗ്രാഫിന്റെ ലാസ്റ്റ് ഉണ്ടേത്. മാ കി ഹിദായത് थी कि झटपट को छोटे भाई का ध्यान रखना है, नटखट को अपने साथ ही रखना है. വേണമെങ്കിൽ ഇങ്ങനെ തന്നെ എഴുതാം, ഇല്ലെങ്കിൽ ഇത്തിരി മാറ്റിയിട്ട് माँ की हिदायत यह थी कि झटपट छोटे भाई का ध्यान रखें और नटखट को अपने साथ ही रखें. രണ്ടിൻ്റെയും മീനിങ് ഒന്ന് തന്നെയാണ്. അമ്മയുടെ ഇൻസ്ട്രക്ഷൻ ജട്പട്ട് നട്ട്കട്ടിനെ നോക്കണമെന്നും അവനെ, അതായത് നട്ട്കട്ടിനെ എപ്പോഴും തൻ്റെ കൂടെ തന്നെ വെക്കണമെന്നുമായിരുന്നു. ഇത് 2 മാർക്കിനുള്ളതായതുകൊണ്ട് വേണമെങ്കിൽ ഒരു സെൻറ്റൻസും കൂടി ചേർക്കാം. ക്യൂങ്കി നട്ട്കട്ട് ബഹുത് ശരാരത്തി ഥാ. അതെന്തുകൊണ്ടാണ് ഇൻസ്ട്രക്ഷൻ കൊടുത്തത്? എന്തുകൊണ്ടാണ്? മാനെ ഏസി ഹിദായത് ദ ക്യൂങ്കി നട്ട്കട്ട് ബഹുത് ശരാരത്തി ഥാ. നട്ട്കട്ട് വളരെ കുറുമ്പനായതുകൊണ്ടാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ജൻ ജൻ കാ ചെഹ്റ ഏക് കവിത കെ കവി കോൻ ഹെ? ജൻ ജൻ കാ ചെഹ്റ ഏക് എന്ന കവിതയുടെ കവി ആരാണ്? നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യമാണ് അല്ലേ? മുക്തിബോധാണ് കവി. മുക്തിബോധാണ് ഈ കവിത എഴുതിയത്. അപ്പൊ മുക്തിബോധ് എന്നുള്ള ബ്രാക്കറ്റിൽ നിന്ന് തിരഞ്ഞെടുത്ത് എഴുതണം. വേറെ ഓപ്ഷൻസ് ഏതൊക്കെയാണെന്ന് വെച്ചാൽ രാം ദരശ് മിശ്ര, നാഗാർജുൻ, വന്ദന ടേട്ടെ. രാം ദരശ് മിശ്ര എഴുതിയ പോയം ഫൂൽ എന്നതാണ്. നാഗാർജുൻ എഴുതിയത് ബഹുത് ദിനോ കെ ബാദ് എന്ന പോയമാണ്. വന്ദന ടേട്ടെ എഴുതിയിട്ടുള്ളത് കബ് തക് എന്ന പോയമാണ്. നമുക്ക് പഠിക്കാനുള്ള പോയംസ് എഴുതിയിട്ടുള്ള കവികൾ തന്നെയാണ് ഇവരൊക്കെ. പക്ഷേ ജൻ ജൻ കാ ചെഹ്റ ഏക് എന്ന കവിത എഴുതിയത് മുക്തിബോധാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ബഹത്തി ബഹത്തി ഹുയി ജിന്ദഗി കി ധാര കാ മത്ലബ് ക്യാ ഹെ? ഒഴുകിക്കൊണ്ടിരിക്കുന്ന ജീവിതത്തിന്റെ ഒഴുക്ക് എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ജനതാ കി പ്രതീക്ഷ, ജനങ്ങളുടെ പ്രതീക്ഷ. ജീവൻ കാ പ്രവാഹ്, ജീവിതത്തിന്റെ ഒഴുക്ക്. ജനതാ കി വേദന, ജനങ്ങളുടെ വേദന. ജീവൻ കാ സംഘർഷ്, ജീവിതത്തിലെ സംഘർഷങ്ങൾ, ജീവിതത്തിലെ പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ. അപ്പോൾ ഇതിൽ കറക്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും പ്രവാഹം എന്നുള്ളതും ധാര എന്നതുള്ള ഒരേ മീനിങ് ആണ്. അപ്പോൾ ജീവൻ കാ പ്രവാഹാണ് വരിക, ജീവിതത്തിന്റെ ഒഴുക്ക് എന്നതാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. കവി ഓർ കവിത കാ പരിചയ ദേത്തെ ഹുവേ കവിതാംശ കാ ആശയ ലിഖേ. ഇത് എപ്പോഴും വരുന്ന ടൈപ്പ് ഒരു ക്വസ്റ്റ്യൻ ആണ്. ഒരു കവിതത്തെ ഒരു സ്റ്റാൻസൊക്കെ തന്നിട്ട് കവിയെയും കവിതയും പരിചയപ്പെടുത്തിക്കൊണ്ട് ഈ കവിതാംശം, അതായത് സ്റ്റാൻസയുടെ, ഈ കൊടുത്തിരിക്കുന്ന സ്റ്റാൻസയുടെ ആശയം എഴുതാൻ പറഞ്ഞിട്ട് ഒന്നില്ലെങ്കിൽ ഇങ്ങനെ വരും, അല്ലെങ്കിൽ ഈ കവിതയുടെ മൊത്തം ആശയം എഴുതാനായിട്ട് വരും. അപ്പോൾ നമുക്കിവിടെ സ്റ്റാൻസയുടെ ആശയം മാത്രം എഴുതിയാൽ മതി. ആദ്യം നമ്മൾ യഹ് കവിതാംശ് ജൻ ജൻ കാ ചെഹ്റ ഏക് കവിത സേ ഹെ, ഈ കവിതാംശ് ഏത് കവിതയത്തെയാണെന്ന് എഴുതണം. ജൻ ജൻ കാ ചെഹ്റ ഏക് എന്ന കവിതയത്തെയാണ്. Is Kavitha K കവി മുക്തിബോധ് ഹെ. ഈ കവിത എഴുതിയിട്ടുള്ള ആള്, ഈ കവിതയുടെ കവി മുക്തിബോധാണ്. Is കവിതാംശ് മേ കവി കഹത്തെ ഹൈ കി നദിയോं की धारा और ജീവൻ की ധാര ഏക് സമാൻ ഹെ. ഈ കവിതാംശിൽ കവി പറയുന്നത് നദികളുടെ ഒഴുക്കും ജീവിതത്തിന്റെ ഒഴുക്കും ഒരേ രീതിയിലുള്ളതാണ്. യഹാ കവി നെ വിശ്വ കി കൈ നദിയോं കാ ജിക്ർ കിയാ ഹെ. ഇവിടെ കവി ലോകത്തുള്ള പല നദികളെ പറ്റിയും പറഞ്ഞിട്ടുണ്ട്, മെൻഷൻ ചെയ്തിട്ടുണ്ട്. യഹാ ഉൻഹോനെ ജീവൻ കെ പ്രവാഹ് കെ ബാരെ മേ ബതായാ ഹെ. അദ്ദേഹം ഇവിടെ ജീവിതത്തിന്റെ ഒഴുക്കിനെ പറ്റിയും പറഞ്ഞിട്ടുണ്ട്.
അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. കോഷ്ടക് സേ സഹി ശബ്ദ് ചുൻകർ വാക്യ കോ ആകെ ബഡായേം. വേർഡ് പിരമിഡ് പോലത്തെയാണിത്. ബ്രാക്കറ്റിൽ നിന്ന് കറക്റ്റായിട്ടുള്ള വേർഡ്സ് തിരഞ്ഞെടുത്ത് ഈ സെൻറ്റൻസസിനെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് പറഞ്ഞിട്ടുള്ളത്. ആദ്യത്തെ സെൻറ്റൻസ് കൊടുത്തിട്ടുള്ളത് ബച്ചോ നെ ജിദ് നഹി ചോടി, കുട്ടികൾ വാശി ഉപേക്ഷിച്ചില്ല. നെക്സ്റ്റ് സെൻറ്റൻസ് കൊടുത്തിട്ടുള്ളത് ബച്ചോ നെ ലോട്ട്നെ കി ജിദ് നഹി ചോടി, കുട്ടികൾ തിരിച്ചു പോകാനുള്ള വാശി ഉപേക്ഷിച്ചില്ല. അപ്പം നമുക്കിനി ബച്ചോനെ ഘർ ലോട്ട്നെ കി ജിദ് നഹി ചോടി എന്ന് എഴുതാം. കുട്ടികൾ വീട്ടിലേക്ക് തിരിച്ചു പോകാനുള്ള വാശി വിട്ടില്ല. പിന്നെ ബച്ചോനെ അപ്നെ ഘർ ലോട്ട്നെ കി ജിദ് നഹി ചോടി, കുട്ടികൾ സ്വന്തം വീട്ടിലേക്ക് പോകാനുള്ള വാശി വിട്ടില്ല. അടുത്തത് അപ്നെ ദേശ് ലോട്ട് ജാനെ കെ ബാരെ മേ ബച്ചോं കെ ബീച്ച് കി ബാത്ചീത് ലിഖേം. സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു പോകാനുള്ള ഒരു ഐഡിയ പറഞ്ഞുകൊണ്ടുള്ള കുട്ടികളുടെ കോൺവെർസേഷൻ എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്.
അപ്പോൾ ആദ്യം ബഹൻ പറയാണ്, ഭായ് ക്യാ തുമ്നെ ഖബർ സുനാ, ചേട്ടാ നീ ഇപ്പോൾ വന്ന വാർത്ത കേട്ടോ? അപ്പോൾ ഭായ് പറയാണ്, നഹി ക്യാ ഖബർ ഹെ, ഇല്ല ഞാൻ അറിഞ്ഞില്ല, എന്താണ് വാർത്ത? അപ്പോൾ ബഹൻ പറയാണ്, ഫിൻലാൻഡ് സേ ഖബർ ആയി ഹെ കി
യുദ്ധ് ഖത്ം ഹോ ഗയി ഹെ. ഫിൻലാൻഡിൽ നിന്ന് വാർത്ത വന്നിട്ടുണ്ട് അവിടുത്തെ യുദ്ധമൊക്കെ കഴിഞ്ഞുവെന്ന്. അപ്പോൾ ബായ് പറയാണ്, ക്യാ തബ് തോ ഹം ഘർ ജാ സക്തേ ഹൈ. എന്ത്, അങ്ങനെയാണെങ്കിൽ നമുക്ക് വീട്ടിൽ പോവാലോ. ബഹൻ ഹാ ഹാ മേ മാ പാപ്പാ കോ ദേഖ്നാ ചാത്തി ഹൂം. ആ, എനിക്ക് അച്ഛനും അമ്മേനെയും കാണണമെന്നുണ്ട്.
അപ്പോൾ ഭായ് പറയാണ്, മേ ബി, ഞാനും അവരെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ബഹൻ പറയാണ്, ലേക്കിൻ ഹമേ തോ രാസ്ത യാദ് നഹി ഹെ, കൈസേ ജായെങ്കെ, പക്ഷെ നമുക്ക് വഴിയൊന്നും ഓർമ്മയില്ലല്ലോ, അപ്പോൾ എങ്ങനെയാണ് നമ്മൾ പോവാ? അപ്പോൾ ഭായ് പറയാണ്, രാസ്ത ഹം പതാ കർ ലേങ്കെ, മുझे याद है कि हमारे घर के सामने एक सनोबर का पेड़ है.
വഴിയൊക്കെ നമുക്ക് മനസ്സിലാക്കാം, നമുക്ക് ചോദിച്ചെങ്ങനെയെങ്കിലുമൊക്കെ മനസ്സിലാക്കാം. എനിക്ക് നമ്മുടെ വീടിന് മുമ്പിൽ ഒരു പൈൻ മരം ഉണ്ടെന്നുള്ള കാര്യം ഓർമ്മയുണ്ട്. അപ്പം ബഹൻ പറയാണ്, और मुझे याद है कि उस पर हर दिन दो छोटे पक्षी गाते हैं और हर रात पेड़ की शाखाओं के बीच से एक तारा दिखाई देता है. എനിക്ക് ഓർമ്മയുണ്ട്, ആ മരത്തിലെ എല്ലാ ദിവസവും രാവിലെ രണ്ട് പക്ഷികൾ വന്ന് പാടാറുണ്ട്. രാത്രിയാവുമ്പോൾ ഒരു നക്ഷത്രം അതിൻ്റെ ആ മരത്തിൻ്റെ ചില്ലകൾക്കിടയിൽ കൂടെ കാണാറുമുണ്ട്. അപ്പോൾ ഭായ് പറയാണ്, ലേക്കിൻ ക്യാ ഹമാരെ അഭിഭാവക് മാനേങ്കെ? നമ്മുടെ രക്ഷിതാക്കൾ നമ്മൾ പോകാൻ അനുവദിക്കുമോ പക്ഷേ? അപ്പോൾ ബഹൻ പറയാണ്, ചലോ ഉൻസേ പൂച്ച്തേ ഹൈ, വാ നമുക്ക് അവരോട് ചോദിക്കാം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ബഹാർ കാ സമാനാർത്ഥി ശബ്ദ് ചുനേ. സ്പ്രിങ്ങിൻ്റെ സമാനാർത്ഥി ശബ്ദം, അതായത് സെയിം മീനിങ് വരുന്ന വേർഡ് ഈ ബ്രാക്കറ്റിൽ നിന്ന് തിരഞ്ഞെടുത്ത് എഴുതുക. വസന്തകാലം എന്നാണ് കേട്ടോ സ്പ്രിങ്ങിൻ്റെ അർത്ഥം. ബാരിഷ്, ബസന്ത്, ആസ്മാൻ, ബാദൽ. അപ്പോൾ ബാരിഷ് എന്ന് പറഞ്ഞാൽ മഴയാണെന്ന് നമുക്കറിയാം. ബസന്ത് എന്ന് പറഞ്ഞാലാണ് വസന്തകാലം, അതായത് ബഹാറിൻ്റെ സമാനാർത്ഥി ശബ്ദം സ്പ്രിംഗ് എന്നർത്ഥം വരുന്നത്. ആസ്മാൻ എന്ന് പറഞ്ഞാൽ ആകാശം, ബാദൽ എന്ന് പറഞ്ഞാൽ മേഘം. 14-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. संकेतों की सहायता से पर्यावरण सुरक्षा विषय पर ലഘുലേഖ ലിഖേं. താഴെ കൊടുത്തിരിക്കുന്ന ഇൻഡിക്കേറ്റേഴ്സ് ഉപയോഗിച്ചിട്ട് പര്യാവരണ സംരക്ഷണം, അതായത് എൻവയോൺമെൻറ്റൽ പ്രൊട്ടക്ഷൻ എന്ന വിഷയത്തിനെ പറ്റിയിട്ട് ഒരു ലഘുലേഖ ഉണ്ടാക്കുക, ഒരു ഷോർട്ട് നോട്ട് തയ്യാറാക്കുക. ആദ്യം പര്യാവരൺ സുരക്ഷ എന്ന ഹെഡിങ് കൊടുക്കണം. പര്യാവരൺ കാ സംരക്ഷൺ കർണ ആവശ്യക് ഹെ. ഈ എൻവയോൺമെൻറ്റിനെ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്രൂഷ്യൽ ആയിട്ടുള്ള സംഭവമാണ്. പര്യാവരൺ ദൂഷിത് ഹോത്താ ജാ രഹാ ഹെ. ഓരോ ദിവസം കഴിയും തോറും നമ്മുടെ എൻവയോൺമെൻറ്റ് പൊല്യൂട്ടഡ് ആയിക്കൊണ്ടേയിരിക്കുകയാണ്. ഇസ്കാ സംരക്ഷൺ കർണ ഹമാരാ കർത്തവ്യ ഹെ. ഈ എൻവയോൺമെൻറ്റിനെ സംരക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. പര്യാവരൺ സംരക്ഷൺ കാ മത്ലബ് പ്രാകൃതിക് സംസാധനോं का സംരക്ഷൺ കർണ ഹോത്താ ഹെ. ഈ എൻവയോൺമെൻറ്റിനെ സംരക്ഷിക്കുക എന്നുള്ളത് കൊണ്ട് നാച്ചുറൽ റിസോഴ്സസിനെ സംരക്ഷിക്കുക എന്നാണ് അർത്ഥം. പ്രദൂഷൺ നിയന്ത്രൺ സേ ഹം പ്രകൃതി കെ സാത്ത് സാത്ത് ഹമാരെ ജീവൻ കാ സംരക്ഷൺ ഭി കർ സക്തേ ഹൈ. പൊല്യൂഷൻ കൺട്രോളിലൂടെ നമുക്ക് എൻവയോൺമെൻറ്റിനെ മാത്രമല്ല നമ്മുടെ ജീവിതത്തിനെയും കൂടി സുരക്ഷിതമാക്കാൻ സാധിക്കും. കച്ചറയെ കോ യഹാ വഹാ ഫേങ്ക്ന നഹി ചാഹിയേ. വേസ്റ്റ് അവിടെ ഇവിടെയൊന്നും ഡംപ് ചെയ്യരുത്. ബൽക്കി ഉസ്കാ പുനഃ ഉപയോഗ് ഹോ സകേ തോ കർണ ചാഹിയേ. അവിടെ ഇവിടെയും വേസ്റ്റ് വലിച്ചെറിയാതെ റീസൈക്കിൾ ചെയ്യാൻ പറ്റുന്ന വേസ്റ്റുകളാണെങ്കിൽ റീസൈക്കിൾ ചെയ്യുകയാണ് വേണ്ടത്. ഇസ്സേ കം കച്ചറ ബൻതാ ഹെ ഓർ ഊർജ ബച്തി ഹെ. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ വേസ്റ്റ് കുറവായിരിക്കും കിട്ടുക, എനർജി സേവ് ചെയ്യാനും നമുക്ക് പറ്റും. ഹരിയാലി ബഡാനെ സേ ജൽവായു പരിവർത്തൻ കോ റോക്നെ മേ മദത് മിൽത്തി ഹെ. പച്ചപ്പ് വർദ്ധിപ്പിക്കുന്നതിലൂടെ ക്ലൈമറ്റ് ചേഞ്ച് നമുക്ക് കുറയ്ക്കാൻ പറ്റും.
അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ചാർ സഹി പ്രസ്താവ് ചുൻകർ ലിഖേ. 4 കറക്റ്റായിട്ടുള്ള സെൻറ്റൻസസ് എടുത്ത് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഗാന്ധിജീനെ വോയിസ്റോയ് കാ ആമന്ത്രൺ സ്വീകാർ കിയ. ആദ്യത്തെ സെൻറ്റൻസ് ആണ് ഗാന്ധിജീനെ വോയിസ്റോയ് കാ ആമന്ത്രൺ സ്വീകാർ കിയ. ഗാന്ധിജി വോയിസ്റോയുടെ ഇൻവിറ്റേഷൻ ആക്സെപ്റ്റ് ചെയ്തു. അടുത്തത് മൗണ്ട് ബേട്ടനെ ചായ പാർട്ടി കാ സാരാ സിമ്മ ഖുദ് ലേ ലിയ. മൗണ്ട് ബേട്ടൻ പ്രഭു ചായ പാർട്ടി, അതായത് ടീ പാർട്ടിയുടെ എല്ലാ ഉത്തരവാദിത്വം സ്വയം ഏറ്റെടുത്തു. ഗാന്ധിജി കി ഘടി റെയിൽ ഗാഡി മേ കിസി നെ ചുരാ ലി. ഗാന്ധിജിയുടെ വാച്ച് ട്രെയിനിൽ വെച്ച് ആരോ മോഷ്ടിച്ചു. മൗണ്ട് ബേട്ടൻ കെ സമാനെ മേ പൂരെ ഹിന്ദുസ്ഥാൻ മേ ഏക് he room cooler താ. മൗണ്ട് ബേട്ടൻ്റെ കാലത്ത് ഈ ഇന്ത്യയിൽ മൊത്തത്തിൽ ആകെ ഒരു റൂം കൂളറൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഗാന്ധിജി ചായ പാർട്ടി മേ അപ്നാ ഖാന സാത്ത് ലായേ. ഗാന്ധിജി ടീ പാർട്ടിക്ക് വന്നപ്പോൾ സ്വന്തം ഭക്ഷണം കൂടെ കൊണ്ടുവന്നു. ഗാന്ധിജി അപ്നി ഘടി ജേബ് മേ രഖ്തേ തേ. ഗാന്ധിജി സ്വന്തം വാച്ച് പോക്കറ്റിലാണ് വെച്ചിരുന്നത്. ഇതിൽ 4 കറക്റ്റായിട്ടുള്ള സെൻറ്റൻസസ് എടുത്ത് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. കറക്റ്റായിട്ടുള്ള സെൻറ്റൻസസ് ഏതൊക്കെയാണെന്ന് വെച്ചാൽ ഗാന്ധിജി ने वायसराय का आमंत्रण स्वीकार किया, गांधी जी की घड़ी रेलगाड़ी में किसी ने चुरा ली, माउंटबेटन के ज़माने में पूरे हिंदुस्तान में एक ही रूम कूलर था, गांधी जी चाय पार्टी में अपना खाना खुद लाए, अपना खाना साथ लाए എന്നാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ലഡ്के ने अपनी और बहन की रक्षा के लिए क्या किया? ആൺകുട്ടി അനിയത്തിയുടെയും തൻ്റെയും രക്ഷയ്ക്ക് വേണ്ടിയിട്ട് എന്താണ് ചെയ്തത്? लड़के ने अपनी और बहन की रक्षा के लिए बलूत के एक अच्छी सी टहनी तोड़कर अपने पास रख लिया. ആൺകുട്ടി തൻ്റെയും അനിയത്തിയുടെയും സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ഓക്ക് ട്രീയുടെ ഒരു നല്ല കൊമ്പ് ഒടിച്ചിട്ട് തൻ്റെ അടുത്ത് വെച്ചു. അടുത്തത് സങ്കേതോं की सहायता से ബായ് की ചരിത്രഗത് വിശേഷതാओं पर ടിപ്പണി ലിഖേं. താഴെ കൊടുത്തിരിക്കുന്ന ഇൻഡിക്കേറ്റേഴ്സ് നോക്കിയിട്ട് ഭായ് എന്ന കഥാപാത്രത്തിൻ്റെ ക്യാരക്ടർ സ്കെച്ച് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ക്യാരക്ടർ സ്കെച്ചിന് ആദ്യം നമ്മളൊരു ഹെഡിങ് കൊടുക്കണം. ജിമ്മിദാർ ഭായ് എന്നാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ വല്ല ഹെഡിങ് കൊടുക്കാം. വെറുതെ ഭായ് എന്ന് കൊടുത്താലും കുഴപ്പമില്ല, അല്ലെങ്കിൽ വേറെ വല്ല ഹെഡിങ് കൊടുത്താലും കുഴപ്പമില്ല. അത് ഭായിനെ കുറിച്ചുള്ള ഹെഡിങ് ആയിരിക്കണം. എന്നിട്ട് നമ്മൾ मंगलेश डबराल की कहानी घर पेड़ और तारे की याद का മുഖ്യ പാത്ര ഹെ ഭായ്. ഏത് കഥയിലെ കഥാപാത്രമാണ് ഈ ഭായ് എന്നുള്ളത് നമ്മൾ മെൻഷൻ ചെയ്യണം. മംഗലേഷ് ഡബ്രാൽ എഴുതിയിട്ടുള്ള ഘർ പേട് ഓർ താരേ കി യാദ് എന്ന കഥയിലെ മുഖ്യ കഥാപാത്രമാണ് ഭായ്. വ ബഹുത് ജിമ്മെദാർ ഓർ സഹൻശീൽ ഹെ. അവൻ വളരെ റെസ്പോൺസിബിളും ടോളറൻറ്റുമാണ്. വ ബഹുത് ഹിമ്മത്ത് വാല ഹെ. അവൻ ഭയങ്കര ധൈര്യശാലിയാണ്. വ അപ്നി ഛോട്ടി ബഹൻ കി ദേഖ്ഭാൽ കർനെ വാല ഹെ. അവൻ അവൻ്റെ അനിയത്തിയെ നോക്കുന്നവനാണ്, സംരക്ഷിക്കുന്നവനാണ്. വ ചുനൗത്തിയോ സെ നഹി ഡർത്താ ഓർ ഉൻകാ സാമ്ന കർത്താ ഹെ. അവൻ ചാലഞ്ചസിനെ കണ്ട് പേടിക്കുന്നവനല്ല, അതൊക്കെ മറികടക്കുന്നവനാണ്. വ ആത്മവിശ്വാസ് രഖ്നെ വാല ഹെ. അവൻ കോൺഫിഡൻ്റ് ആയിട്ടുള്ള ഒരാളാണ്. വ അപ്നി ജിമ്മിദാരിയോ കോ നിഭാത്താ ഹെ. അവൻ തൻ്റെ റെസ്പോൺസിബിലിറ്റീസൊക്കെ കറക്റ്റായിട്ട് നിർവഹിക്കുന്നവനാണ്.
അടുത്ത ലെസനുമായി ഞാൻ അടുത്തൊരു വീഡിയോയിൽ വരും വരെ ബൈ. സ്നേഹപൂർവ്വം മാളവിക.